നമസ്കാരം. ഹെൻലി പാസ്പോർട്ടിന്റെ പുതിയ സൂചിക പ്രകാരം പാകിസ്ഥാന്റെ പാസ്പോർട്ട് റാങ്കിങ്ങിൽ കാര്യമായ ഇടിവ്. ഏറ്റവും പുതിയ കണക്കുകളനുസരിച്ച് യമനോടൊപ്പം പാകിസ്ഥാൻ നൂറ്റിമൂന്നാം സ്ഥാനത്തേക്ക് താഴ്ന്നു. മുപ്പത്തിയൊന്ന് രാജ്യങ്ങളിലേക്ക് മാത്രമാണ് ഈ പാസ്പോർട്ട് ഉപയോഗിച്ച് വിസയില്ലാതെ പ്രവേശനം സാധ്യമാവുക. മുമ്പ് തൊണ്ണൂറ്റിയാറാം സ്ഥാനത്തായിരുന്ന പാകിസ്ഥാന് മുപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ വിസയില്ലാതെ പ്രവേശനം ലഭിച്ചിരുന്നു. നിലവിൽ ഇറാഖ്, സിറിയ, അഫ്ഗാനിസ്ഥാൻ എന്നിവ മാത്രമാണ് പാകിസ്ഥാന് പിന്നിലുള്ളത്. ഏഷ്യൻ രാജ്യങ്ങളായ സിംഗപ്പൂർ, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നിവയാണ് റാങ്കിങ്ങിൽ മുന്നിൽ. സിംഗപ്പൂരിന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ പ്രവേശിക്കാൻ അനുമതിയുള്ളപ്പോൾ ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നിവ തൊട്ടു പിന്നിലുണ്ട്. Germany, Italy, Luxembourg, Spain, Switzerland എന്നിവ നൂറ്റി എൺപത്തിയെട്ട് രാജ്യങ്ങളുമായി നാലാം സ്ഥാനത്തും Austria, Belgium, Denmark, Finland, France, Ireland, Netherlands എന്നിവ നൂറ്റി എൺപത്തിയേഴ് രാജ്യങ്ങളുമായി അഞ്ചാം സ്ഥാനത്തുമെത്തി. ഇന്ത്യക്ക് റാങ്കിങ്ങിൽ എൺപത്തിയഞ്ചാം സ്ഥാനമാണുള്ളത്. വിസയില്ലാതെ അൻപത്തിയേഴ് രാജ്യങ്ങളിൽ ഇന്ത്യക്കാർക്ക് പ്രവേശിക്കാം. ഇന്ത്യക്കും റാങ്കിങ്ങിൽ ഇടിവുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ആദ്യമായി യു എസ് പാസ്പോർട്ട് ലോകത്തിലെ ഏറ്റവും ശക്തമായ പത്ത് പാസ്പോർട്ടുകളുടെ പട്ടികയിൽ നിന്നും പുറത്തായി. രണ്ടായിരത്തി പതിനാലിലെ ഒന്നാം സ്ഥാനത്തായിരുന്ന അമേരിക്കൻ പാസ്പോർട്ട് മലേഷ്യയോടൊപ്പം പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് താഴ്ന്നു. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ നൂറ്റി എൺപത് എണ്ണത്തിലേക്ക് മാത്രമാണ് ഇപ്പോൾ വിസയില്ലാതെ പ്രവേശനം. യു കെ പാസ്പോർട്ടും അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന സ്ഥാനമായ എട്ടാം റാങ്കിലേക്ക് കൂപ്പുകുത്തി. കഴിഞ്ഞ ജൂലൈയിൽ ആറാം സ്ഥാനത്തായിരുന്നു ബ്രിട്ടന്റെ പാസ്പോർട്ട്. വിസാരഹിത പ്രവേശന നിയമങ്ങളിലുണ്ടായ മാറ്റങ്ങളാണ് യു എസ് യു കെ പാസ്പോർട്ടുകളുടെ ഈ ഇടിവിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ആഗോള യാത്രാ സ്വാതന്ത്ര്യത്തിന്റെ നിലവിലെ അവസ്ഥ വ്യക്തമാക്കുന്നതാണ് ഈ പുതിയ റാങ്കിംഗ്.